ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു സെഗ്മെന്റിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന രണ്ട് ഹുണ്ടായിയുടെ രണ്ട് വെർണയും ഹുണ്ടായുടെ തന്നെ ഐ ട്വന്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഹുണ്ടായിയുടെ വെർണയുടെ ആ, വിശേഷം പറയുകയാണെങ്കിൽ സെഡാനാണ്. അത്യാവശ്യം നല്ല പവർഫുൾ വാഹനമാണ്. എസ് എക്സ് ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഫസ്റ്റ് പരിചയപ്പെടുത്തുന്ന വാഹനം രണ്ടായിരത്തി പതിമൂന്ന് മോഡലിലാണ് ഈ ഒരു വാഹനം വന്നത്. ഒരു ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ആവറേജ് ഓടാനുള്ള കമ്പനി അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പുറകിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ആ, അതേപോലെ തന്നെ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാട്ടോ. ഒരു ഇരുപത് കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. ആ, ഈ ഒരു വണ്ടിക്ക് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എസ് എക്സ് ഡീസൽ വെർണയാണ് കേട്ടോ. രണ്ടാമത് പരിചയപ്പെടുത്തുന്ന വാഹനം രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്. വെർണയുടെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ എസ് എക്സ് ഓപ്ഷനിൽ വരുന്ന വാഹനം തന്നെയാണ്. ആ, വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള ഭാഗങ്ങൾ തന്നെയാണ്. സെയിം അതിന്റെ അതേ വാഹനത്തിന്റെ അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു വാഹനമുള്ള എയർ ബാഗ് അടക്കം A C, power steering, power window, central lock അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. വാഹനത്തിന്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല നീറ്റാണ്. വൈറ്റ് കളറിലാണ്. ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയിലുണ്ട്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ് കേട്ടോ. നല്ല വലുപ്പമാണ്. വൺ പോയിന്റ് സിക്സ് എന്ന് എഴുതി കാണാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിലാണ് ഈ രണ്ട് വെർണയും വരുന്നത്. ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടാനുള്ളത് I twenty ആണ്. ഐ ട്വന്റിന്റെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. സ്പോർട്സ് ആണ്. സ്പോർട്സിൽ തന്നെ പ്ലസ്സിൽ വരുന്നത്, അതായത് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന സ്പോർട്സ് ആണ്. A C, power steering, power window, central lock, button start, keyless entry തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്. സ്പേസ് കാര്യങ്ങളുണ്ട്. സീറ്റ് കവർ ചെറിയായിട്ടും ഡാമേജ് ആയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ യാതൊരുവിധ കുഴപ്പമോ കുറവോ ഒന്നും തന്നെ പറയാനില്ല. ഗോൾഡൻ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കി നിങ്ങൾ, സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. വെർണന്റെ വില ഞാൻ പറഞ്ഞല്ലോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്ന ഈ ഒരു വെർണൊക്കെ നമ്മൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യയും, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്ന ഈ ഒരു വെർണക്ക്, അതായത് സിക്സ് ത്രിബിൾ വൺ എന്ന് പറയുന്ന നമ്പറുള്ള വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ വില ചോദിക്കുമ്പോൾ, ഡ്രീം കാറിൽ ഗോൾഡൻ കളറിൽ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഈ ഒരു ഐ ട്വന്റിക്ക് നമ്മൾ വില ചോദിക്കുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. സിംഗിൾ ഓണറാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിൽ നീക്കുപോക്ക് ചെയ്യാം. മാക്സിമം ബാങ്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ ബാങ്ക് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡ്രീം കാറിലാണ് ഈ വാഹനങ്ങൾ. ഇതുപോലുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഡ്രീം കാറിനെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.